മേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു എറൈസ് മെഡിക്കൽ സെന്റർ ദേവകി കോംപ്ലക്സ് നെല്ലുവായി ഫോൺ ഡബിൾ നയൻ രാഷ്ട്രീയ ആയുർവേദ വിദ്യാപീഠ് ന്യൂഡൽഹിയുടെ സഹകരണത്തോടെ ചെറുതുരുത്തി ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രത്തിൽ സെമിനാറിന് തുടക്കമായി ഡെപ്യൂട്ടി ഡയറക്ടർ ജനറൽ ഡോക്ടർ എൻ സെമിനാർ ചെയ്തു രാഷ്ട്രീയ വിദ്യാപീഠ് ന്യൂഡൽഹിയുടെ സഹകരണത്തോടെ ചെറുതുരുത്തി ദേശീയ ആയുർവേദ പഞ്ചകർമ ഗവേഷണ കേന്ദ്രത്തിൽ മിനിസ്ട്രി ഓഫ് ആയുഷ് ഫണ്ടിൽ നടത്തുന്ന ആറ് ദിവസത്തെ സി എം ഇ സെമിനാറിന് തുടക്കമായി കേരളീയ പഞ്ചകർമ്മത്തെ മർമ്മ ചികിത്സയെക്കുറിച്ചുമാണ് സെമിനാർ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മുപ്പത് ഗവൺമെന്റ് മെഡിക്കൽ ഓഫീസർമാരും പ്രൈവറ്റ് പ്രാക്ടീഷണർമാരുമാണ് സെമിനാറിൽ പങ്കെടുക്കുന്നത് പ്രായോഗിക കൂടിയ ക്ലാസുകളാണ് ദിവസേന നടത്തുന്നത് സെമിനാർ സി സി ആർ ഏ എസ് ഡെപ്യൂട്ടി ഡയറക്ടർ ജനറൽ ഡോക്ടർ എൻ ശ്രീകാന്ത് ഉദ്ഘാടനം ചെയ്തു സി സി ആർ ഏ എസ് പഞ്ചകർമ്മ മർമ്മ വിഭാഗങ്ങളിൽ നടത്തുന്ന ഗവേഷണങ്ങളെ കുറിച്ച് അദ്ദേഹം സംസാരിച്ചു സ്ഥാപന മേധാവി ഡോക്ടർ സഞ്ജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു ഫാർമക്കോളജി അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ സുതേഷ് എൻ ഗൈദാനി ആയുർവേദ അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ വി സി ബയോ കെമിസ്ട്രി അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ എൻ തമിഴ് തമിഴ്ശെൽവം ആയുർവേദ റിസർച്ച് ഓഫീസർ ഡോക്ടർ ദേവി ആർ നായർ ആയുർവേദ റിസർച്ച് ഓഫീസർ ഡോക്ടർ പാർവതി ജി നായർ തുടങ്ങിയവർ സെമിനാറിൽ പങ്കെടുത്ത് സംസാരിച്ചു തുടർന്ന് ഡോക്ടർ സഞ്ജീവ് കുമാർ ചെറുതുരുത്തി ഡോക്ടർ ജി വിനോദ് കുമാർ ആലുവ ഡോക്ടർ ജ്യോതി കെ ബി മൈസൂർ തുടങ്ങിയവർ ക്ലാസുകൾ നയിച്ചു തുടർന്നുള്ള ദിവസങ്ങളിൽ ഡോക്ടർ രാജ്കല പാട്ടീൽ വരാണസി ഡോക്ടർ രാഹുൽ എസ് ഗാന്ധി ജാംനഗർ ഡോക്ടർ വി സി ദീപ് ചെറുതുരുത്തി പ്രൊഫസർ അനന്തരാം ശർമ്മ പി വി ന്യൂഡൽഹി ഡോക്ടർ സുബിൻ വൈദ്യമഠം കോട്ടയ്ക്കൽ ഡോക്ടർ പ്രവീൺകുമാർ മടിക്കൊണ്ട ഹൈദരാബാദ് ഡോക്ടർ എൻ ഷൺമുഖം കോയമ്പത്തൂർ ഡോക്ടർ എച്ച് അനസൂയ ചൈതന്യ ഗൂഢലൂർ ഡോക്ടർ എൻ വി ശ്രീവൽസ് പാലക്കാട് ഡോക്ടർ മാത്യൂസ് ജോസഫ് തൊടുപുഴ ഡോക്ടർ നവീൻ ചന്ദ്രജോഷി ഉത്തരാഖണ്ഡ് എന്നിവർ ക്ലാസുകൾ നയിക്കും center board what comes in your mind at first. Obviously that this is the place where the detoxification as well as regenerating therapies are offered. This thing comes first in your mind. <coughs> and whenever you see the Kerriya Panchkarma Center, it is always fascinating. Oh, it gives a sense of well-being that this kerala Panchkarma center must be doing quality care safety of patient and traditionally the panchakarma being offered here you are watching vcv news